നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം നടി navya nair മലയാള സിനിമയിലേക്ക് ഗംഭീരമായി തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ഇഷ്ടമെന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നുവന്ന് നന്ദനത്തിലെ ബാലാമണിയായി മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നവ്യ വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ 2022-ൽ വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ ശക്തമായൊരു കഥാപാത്രവുമായി മടങ്ങിയെത്തിയത്. ഒരു ബോട്ട് കണ്ടക്ടറുടെ കഥ പറയുന്ന ഈ ക്രൈം ത്രില്ലർ നവ്യയുടെ അഭിനയ മികവിന് JC Daniel Foundation Film Award ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുത്തു. ഒരുത്തിക്ക് ശേഷം ജാനകി ജാനകി പോലുള്ള ചിത്രങ്ങളിലൂടെ നവ്യ തന്റെ ശക്തമായ സാന്നിധ്യം ചലച്ചിത്ര ലോകത്ത് ഉറപ്പിച്ചു. ഈ മടങ്ങിവരവിലെ ഏറ്റവും പുതിയതും ശ്രദ്ധേയവുമായ ചിത്രമാണ് സംവിധായിക രതീനയുടെ പാതിരാത്രി. നവ്യ നായരെയും സൗബിൻ ഷാഹിറിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി രതീന സംവിധാനം ചെയ്യുന്ന പാതിരാത്രി എന്ന ത്രില്ലർ ചിത്രം റിലീസിന് മുൻപേ തന്നെ ശ്രദ്ധ നേടിയതാണ്. മമ്മൂട്ടി നായകനാക്കി ഒരുക്കിയ നിരൂപക പ്രശംസ നേടിയ പുഴുവിന് ശേഷം രതീന സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമാണ് ഇത്. വൺ നൈറ്റ് ടു കോപ്സ് എന്ന ടാഗ് ലൈനോടെ എത്തിയ ചിത്രത്തിന്റെ പ്രൊമോ വീഡിയോയും ട്രെയിലറും പ്രേക്ഷക പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയതാണ്. കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ ക്രൈം ത്രില്ലർ ഡ്രാമ ചിത്രമായ പാതിരാത്രിയുടെ പ്രൊമോ വീഡിയോ വെള്ളിയാഴ്ച രാത്രിയോടെ നവ്യ നായരുടെ ഇൻസ്റ്റഗ്രാം വഴിയാണ് പങ്കുവച്ചത്. പാതിരാത്രി സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നട റോഡിൽ വെച്ച് റീൽ ഷൂട്ട് ചെയ്യുന്ന നവ്യയെ പോലീസ് പിടിക്കുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭാഷണങ്ങളും ഒക്കെയാണ് ഈ പ്രൊമോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നന്ദനം സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രത്തെ സ്പൂഫായും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. navya nair ചിത്രത്തിൽ ജാൻസി എന്ന സീനിയർ പോലീസ് ഓഫീസറായും soubin shahir അവരുടെ കീഴുദ്യോഗസ്ഥനും ഭർത്താവുമായ ഹരീഷ് എന്ന കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. യുവതിയുടെ തിരോധാനവും കൊലപാതകവും അന്വേഷിക്കുന്ന ഇവരുടെ ജീവിതത്തിലും കരിയറിലും ബന്ധങ്ങളിലും ഉണ്ടാകുന്ന അപ്രതീക്ഷിത വെല്ലുവിളികളും ഭീഷണികളുമാണ് ചിത്രത്തിന്റെ കാതൽ. പുറത്തിറങ്ങിയ പ്രൊമോ ഗാനവും സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ജേക്സ് ബിജോയ് സംഗീതം നൽകി ചിന്മയ് ശ്രീപദ ആലപിച്ച നിലങ്കമനം എന്ന ഗാനം മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടി. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഡോക്ടർ കെ വി അബ്ദുൽ നാസറും ആഷിയ നാസറും ചേർന്നാണ് പാതിരാത്രി നിർമ്മിച്ചത്. സണ്ണി വെയിൻ, ആൻ അഗസ്റ്റിൻ, ശബരീഷ് വർമ്മ, ഹരിശ്രീ അശോകൻ, അച്യുത് കുമാർ, ഇന്ദ്രൻസ് തേജസ് എന്നിവരും ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. പാതിരാത്രി ഒരു സാധാരണ ത്രില്ലർ എന്നതിലുപരി വ്യക്തിബന്ധങ്ങളുടെ ആഴത്തിലുള്ള കാഴ്ചകൾ കൂടി നൽകുന്നുണ്ടെന്ന് പ്രൊമോ വീഡിയോകൾ സൂചിപ്പിക്കുന്നുണ്ട്.